നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കോൺഗ്രസ് ആയിരിക്കുന്ന ആൾ നാളെ ബി ജെ പി ആയി മാറും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരെയൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകളും മറ്റ് സുഡാപ്പികളും മറ്റുമൊക്കെ. അവർ പക്ഷേ പഴയ കാര്യങ്ങളൊക്കെ മറന്നിട്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ദേവികുളം മുൻ എം എൽ എ ആയ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് എന്നുള്ള ചില സൂചനകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. അത് തള്ളിക്കളയാനും വിശ്വസിക്കാനും പറ്റുന്ന ഒരവസ്ഥയിലല്ല ഇപ്പോൾ. കാരണം നമ്മൾ പത്മജയുടെ കേസിൽ കണ്ടതാണ്, ആദ്യം പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു, പിന്നീട് അവർ തന്നെ അത് നിഷേധിക്കുന്നു, പിന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവർ അവർ തന്നെ തീരുമാനമാക്കുന്നു അവർ ബി ജെ പിയിലേക്ക് പോകുന്നു, ഒരു സമയം പറയുന്നു, ആ സമയത്തേക്ക് ബി ജെ പിയിലാവുന്നു. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ മാറിയും മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആ സി പി എം സ്ഥാനാർത്ഥിയെ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ഈ സി പി സി പി എമ്മിൻ്റെ എസ് രാജേന്ദ്രൻ എന്നൊരു ആരോപണം നേരത്തെ തന്നെ എം എം മണിയെ പോലുള്ളവർ ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ആ പാർട്ടി ചില അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത് തരംതാഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പാർട്ടി മാറുമോ മാറില്ലേ എന്നുള്ള ചർച്ചകളും മറ്റുമൊക്കെ ഇതിനകം തന്നെ മലയാള സമൂഹത്തിൽ നടന്നു കഴിഞ്ഞതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കൂടുവിട്ട് കൂടുമാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരാൾ കൂടി ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിൽ വാർത്ത വരുന്നു. ഞാൻ ഈ ഒരാൾ കൂടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ആരാണ് ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമല്ല എടുക്കേണ്ടത്, കുറച്ച് പുറകോട്ടുള്ള ചരിത്രം കൂടെ നിങ്ങൾ പരിശോധിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇപ്പോൾ ബി ജെ പിക്കാരനായിരിക്കുന്ന അൽഫോൻസ് കണ്ണന്താനം മുൻപ് ആരായിരുന്നു എന്ന് നോക്കുക. അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ എം എൽ എ ആയിരുന്നു. ആ കാഞ്ഞിരപ്പള്ളിയിൽ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നത് ഇടതുപക്ഷമായിരുന്നു. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിട്ടാണ് അദ്ദേഹം നിയമസഭയിൽ എത്തുന്നത്. അതിനുശേഷം എം എൽ എ ആയിരിക്കെ തന്നെ അദ്ദേഹം ആ ബി ജെ പിയിലേക്ക് പോവുകയാണ്. അതും ഈ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ബി ജെ പി കേന്ദ്രം ഭരിക്കും എന്ന ഒരു വിദൂര സാധ്യത പോലും ഇല്ലായിരുന്ന സമയത്ത് ഭാവി ഇനി ബി ജെ പിയുടെ കയ്യിലായിരിക്കും എന്ന് മനസ്സിലാക്കിയ I A എസുകാരനായ അദ്ദേഹത്തിന് അതിനുള്ള ദീർഘ ദൃഷ്ടി ഉണ്ടായിരുന്നു. മനസ്സിലാക്കിയ അദ്ദേഹം എന്തെങ്കിലും അധികാര സ്ഥാനത്തേക്ക് കിട്ടാൻ സാധ്യതയുള്ള സമയത്തല്ല ആ കൂടുമാറ്റം നടത്തിയത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയ വ്യക്തിയാണ്. അങ്ങനെ നോക്കുമ്പം ഇടതുപക്ഷത്തുനിന്ന് കേരളത്തിൽ നിന്ന് ബി ജെ പിയിൽ എത്തിയിരിക്കുന്ന പ്രമുഖനായിട്ടുള്ള വ്യക്തി തന്നെയാണ് അൽഫോൻസ് കണ്ണന്താനം. അല്ലാതെ നിരവധി ചെറിയ ചെറുകിട നേതാക്കളും മറ്റുമൊക്കെ ഒരുപാട് പേർ ബി ജെ ബി ജെ പിയിലേക്ക് സി പി എമ്മിൽ നിന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല ബംഗാളിലും ത്രിപുരയിലും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അവിടെ നേരത്തെ അവിടുത്തെ എം എൽ എമാരും എം പിമാരും ആയിട്ടിരുന്നവർ കുറേ പേർ കേരളത്തിൽ വന്ന് പൊറോട്ട അടിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ത്രിപുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അങ്ങനെ ഒരു ഒഴുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാളൊന്ന് തുടക്കമിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അതിൻ്റെ പുറകെ പുറകെ ആളുകൾ ആ ബി ജെ പിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ കൂടുമാറുന്ന കാര്യത്തിലും ഒരു പാർട്ടിയിൽ നിന്ന് അപ്പുറത്തോട്ട് ചാടുന്ന കാര്യത്തിലും കമ്മ്യൂണിസ്റ്റുകാർ മോശമൊന്നുമല്ല. ഇവർ ഈ പറയുന്ന പോലെ വലിയ ആദർശവും മാങ്ങാത്തൊലിയൊന്നും അവരുടെ പാർട്ടിയിലുമില്ല എന്ന് ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇവരെ തന്നെ നേരത്തെ ഒരു എം എൽ എ ഉണ്ടായിരുന്നു, ആർ സെൽവരാജ് എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആർ സെൽവരാജ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ചാടി കോൺഗ്രസിലെത്തി, അവിടെ എം എൽ എ ആയിട്ടിരുന്നു. അതിനുശേഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അയാളെ തോൽപ്പിക്കുകയുണ്ടായി. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരും കൂടുമാറി അപ്പുറത്തോട്ട് പോവില്ല എന്ന് പറയുന്ന ആ അവകാശവാദം ഇവിടെ പൊളിയുകയാണ്, ഈ കേരളത്തിൽ തന്നെ പൊളിയുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കോൺഗ്രസിലോട്ടോ ബി ജെ പിയിലോട്ടോ ഒക്കെ പോയാലും അതിനൊന്നും അത്ഭുതപ്പെടാനില്ല. പണം തന്നാൽ മറയുന്നവരല്ല എന്നാണ് ഇവരെപ്പോഴും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ സെൽവരാജിൻ്റെ കാര്യത്തിൽ സെൽവരാജ് തന്നെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സെൽവരാജിന് ലക്ഷങ്ങളുടെ കടമുണ്ടായിരുന്നു, നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് അന്ന് പാർട്ടി മാറിയത് എന്ന തരത്തിലാണ് അന്നത്തെ ചില റിപ്പോർട്ടുകളും മറ്റുമൊക്കെ പുറത്തു വന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ ഇങ്ങനെ ആകാശത്തുനിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതൊന്നുമല്ല, പ്രത്യേക ജനുസൊന്നുമല്ല. അവരും പാർട്ടി മാറുകയും കാര്യം കാണാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പാളയം മാറാൻ വരെ തയ്യാറുള്ളവരാണ് എന്ന് ബംഗാളും ത്രിപുരയുമൊക്കെ തെളിയിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഒരുപാട് ഈ ഡെക്കറേഷനൊന്നും നിങ്ങൾ മുഴക്കാതിരിക്കുകയാണ് നല്ലത്. നിങ്ങളുടെ ആളുകളും ഇത് കണക്ക് തന്നെ ബി ജെ പിയിലേക്കും മറ്റു പാർട്ടിയിലേക്ക് നിരവധി പോയിട്ടുണ്ട് എന്നത് ചരിത്രമാണ്. ആ ചരിത്രം നിങ്ങൾ മറക്കാതിരുന്നാൽ മാത്രം മതി. Web desk Karma News.